കെട്ടിച്ചു വിട്ടാൽ അവിടെ നിൽക്കണം. കുടുംബജീവിതം ആവുമ്പോൾ അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാകും എന്ന് വെച്ച് എടുപിടി ഓടി ഇങ്ങ് പോരല്ല വേണ്ടത്. അച്ഛൻ്റെ ഓരോ വാക്കുകളും കേൾക്കെ വീണയുടെ മനസ്സ് അതിയായി വേദനിച്ചു. അച്ഛൻ്റെ രാജകുമാരി ആയിരുന്നില്ലേ ഞാൻ, പിന്നെ എന്താ ഇങ്ങനെ? അവൾ ചിന്തിച്ചു. ഇനിയിപ്പൊ തുടങ്ങും ഓരോരുത്തർ ചോദ്യങ്ങൾ. പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ? അച്ഛനും മകളെക്കുറിച്ചല്ല ചിന്ത എന്നറിഞ്ഞതും അവൾ കൂടുതൽ വേദനിച്ചു. നിങ്ങളൊന്ന് സമാധാനപ്പെടൂ, നാളെ എങ്ങനെയും പറഞ്ഞു വിടാ അവളെ. അമ്മയാണ്, അമ്മയെങ്കിലും കൂടെ ഉണ്ടാകുമെന്ന് കരുതി. ചാകേണ്ടി വന്നാലും ആ നരകത്തിലേക്ക് ഇനിയില്ല. കണ്ണുകൾ അമർത്തി തുടച്ച് മനസ്സിലെന്തോ ഉറപ്പിച്ചു. കണ്ണുകൾ പതിയെ ചിമ്മിത്തുറക്കുമ്പോൾ അവൾ കണ്ടത് മുകളിലെ കറങ്ങുന്ന ഫാനാണ്. അതിൽ നിന്നും മനസ്സിലായി ആ ശ്രമവും പാഴായി പോയി എന്ന്. എന്തിനാ മോളെ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അച്ഛനെയും അമ്മയും കുറിച്ചെങ്കിലും ഒന്ന് ഓർത്തൂടെ? അമ്മയാണ്, അവൾക്ക് അതൊന്നും അറിയണ്ട. ഓരോന്നറിഞ്ഞ ആൾക്കാർ ഓരോന്ന് ചോദിച്ചു വരുന്നുണ്ട്. ഞാൻ അവരോടൊക്കെ എന്ത് പറയണോ എന്നും കൂടി നീ ഒന്ന് പറഞ്ഞു തരാമോ? അച്ഛനെപ്പോഴും നാട്ടുകാർ എന്ത് പറയൂ എന്ന ചിന്തയാണ്. ഈ അവസ്ഥയിലും മകളുടെ മനസ്സ് മനസ്സിലാക്കാൻ ഒന്ന് ശ്രമിക്കുന്നില്ലല്ലോ. ഇതൊരു ആശുപത്രിയാണ്, ഇവിടെ നിന്ന് ബഹളം വെക്കരുത്. അങ്ങോട്ട് വന്ന സിസ്റ്റർ അയാളെ നോക്കി പറഞ്ഞു. അവരെയും അവളെയും മാറി നോക്കി പല്ലിറുമിക്കൊണ്ട് പുറത്തേക്കിറങ്ങിപ്പോയി. ഹലോ വീണ, ഇപ്പൊ എങ്ങനെയുണ്ട്? റൗണ്ട്സിന് വന്ന ഡോക്ടർ അവളോട് ചോദിച്ചു. കുഴപ്പമില്ല ഡോക്ടർ, തളർച്ച ബാധിച്ച ശബ്ദത്തിൽ അവൾ പറഞ്ഞു. ഇനി ഇങ്ങനെയുള്ള അബദ്ധമൊന്നും കാണിക്കരുത് കേട്ടോ. ആത്മഹത്യ ഒരു പ്രശ്നത്തിനും പരിഹാരമല്ലടോ. അവർ അവളെ ആശ്വസിപ്പിച്ചു. അവൾ അവരെ നിർവികാരതയോടെ നോക്കിക്കിടന്നു. കൂടെ നിന്ന് സിസ്റ്റർക്കും അവളുടെ അച്ഛനും അമ്മയ്ക്കും കുറച്ച് നിർദ്ദേശങ്ങൾ നൽകി അവർ പുറത്തേക്കിറങ്ങാൻ തുടങ്ങി. ഡോക്ടർ, അവൾ വിളിച്ചു. എന്താ വീണേ? ഡോക്ടർ, എനിക്ക് എനിക്കൊരു സൈക്യാട്രിസ്റ്റിൻ്റെ സഹായം ആവശ്യമാണ്. എന്നൊന്ന് ഹെൽപ്പ് ചെയ്യാവോ? അവളുടെ മാനസികാവസ്ഥ അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. സൈക്കാട്രിസ്റ്റിനെ കാണാൻ നിനക്കെന്ത് ഭ്രാന്താണോ? ഇനി അതും കൂടി അറിയിക്കും മറ്റുള്ളവരെ. അച്ഛനാണ്. ഭ്രാന്തുള്ളവരാണ് സൈക്കാട്രിസ്റ്റിനെ കാണുന്നതെന്ന് തന്നോട് ആരാ പറഞ്ഞത്? ഡോക്ടർ അയാൾക്ക് നേരെ ചീറി. അവരുടെ ഭാവത്തിൽ അയാൾ അല്പം ഒന്നൊതുങ്ങി. ഇവിടെ തന്നെയുണ്ട് ബെസ്റ്റ് ഡോക്ടേഴ്സ്. ഇപ്പൊ തന്നെ അപ്പോയിന്റ്മെന്റ് എടുക്കാൻ വീണ, ധൈര്യമായിട്ടിരിക്കെ. അവളുടെ കവളിലൊന്ന് തലോടി അയാളെ നോക്കിക്കൊണ്ട് അവർ പുറത്തേക്കിറങ്ങി. ഇരിക്കു വീണ. ഈശ്വരി ഡോക്ടർ പറഞ്ഞിരുന്നു വീണയുടെ കാര്യം. എല്ലാം പറഞ്ഞോളൂ, കേൾക്കാൻ ഞാൻ തയ്യാറാണ്. വീണയേക്കാൾ ഒന്നോ രണ്ടോ വയസ്സ് മാത്രം കൂടുതലുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു ഡോക്ടർ അഭിഷേക്. എവിടെ നിന്നാണ് പറയേണ്ടത് എന്നറിയില്ല ഡോക്ടർ. ചെറുപ്പം മുതൽ അനുഭവിക്കുന്നതാണ്. അച്ഛന് വലിയ സ്നേഹമാണ്. പക്ഷേ എനിക്ക് വേണ്ടിയല്ല അച്ഛൻ ഓരോന്നും ചെയ്തു തന്നിരുന്നത്, മറ്റുള്ളവരെ കാണിക്കാനാണ്. പഠിത്തം പാതി വഴിയിൽ നിർത്തി വിവാഹം കഴിപ്പിച്ചതും നാട്ടുകാരുടെ ചോദ്യം ഭയന്നാണ്. പക്ഷേ അതിൽ തുടങ്ങി എൻ്റെ താളം തെറ്റാൻ.
ആദ്യമൊക്കെ ഭയങ്കര സ്നേഹമായിരുന്നു. എല്ലാവരുടെയും മുന്നിൽ വളരെ മാന്യൻ. ആർക്കും ഒരു തെറ്റും കണ്ടുപിടിക്കാൻ കഴിയില്ല, അത്ര നല്ല അഭിനേതാവ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എന്തൊക്കെ പറഞ്ഞിട്ടും അച്ഛനും അമ്മയും എന്നെ വിശ്വസിക്കാത്തത്. അവൾ കണ്ണു തുടച്ചു. ഹസ്ബൻഡ് ഉപദ്രവിക്കായിരുന്നോ? ഡോക്ടർ ചോദിച്ചു. ഒരുപാട്. എന്തിനാണെന്ന് എനിക്കറിയില്ല ഡോക്ടർ. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും തന്നെ വേണ്ട. ഞാൻ ഞാൻ കരയുന്നത് കാണുമ്പോൾ അയാൾക്ക് വല്ലാത്തൊരു ലഹരിയായിരുന്നു. ആള് വലിയ ബുദ്ധിമാനാണ്. പുറമേ ശരീരത്തിൽ പാടുകൾ വീഴാത്ത രീതിയിലാണ് ഉപദ്രവം. വേദനിപ്പിക്കുന്ന ഓർമ്മകൾ അവളുടെ കവിളുകൾ നനയിച്ചുകൊണ്ടിരുന്നു. അയാളുടെ വീട്ടുകാര്, അവരുടെ സ്റ്റാൻഡ് എന്താ? അയാളുടെ വീട്ടുകാരല്ലേ, ആൾക്കൊപ്പമല്ലേ നിൽക്കൂ. ഞങ്ങളുടെ കുഞ്ഞിനെ അയാൾ നശിപ്പിച്ചപ്പോഴും അവർ കുറ്റപ്പെടുത്തിയത് എന്നെയാണ്. കുഞ്ഞ് ഒരു തവണ പ്രഗ്നൻ്റ് ആയതായിരുന്നു. പക്ഷേ ഇയാളുടെ ഉപദ്രവവും മാനസിക സമ്മർദ്ദവും എനിക്ക് അതിന് നഷ്ടമായി. വീണയുടെ വീട്ടുകാർക്ക് ഇതറിയില്ലേ? ഇല്ല. അന്നെല്ലാം അവസാനിപ്പിച്ച് വരാൻ തുടങ്ങിയതാണ്. പക്ഷേ ചെയ്തു പോയതിനെല്ലാം മാപ്പ് പറഞ്ഞ് കരഞ്ഞപ്പോൾ എല്ലാം ഞാനും ക്ഷമിച്ചു. വീണ്ടും പുതിയൊരു ജീവിതം തുടങ്ങി. പക്ഷെ അതിന് നീർക്കുമിളയുടെ ആയുസേ ഉണ്ടായുള്ളൂ. തുടർച്ചയായുള്ള ഉപദ്രവം, മാനസിക പീഡനം, മുറ്റത്തേക്കിറങ്ങാൻ പോലും അനുവാദമില്ലായിരുന്നു. പഴയതിലും കൂടുതലായി ഉപദ്രവം. ഒടുവിലെല്ലാം വീട്ടിൽ അറിയിച്ചു. പക്ഷെ അവിടുന്ന് കിട്ടിയ മറുപടിയാണ് എന്നെ ഏറെ വേദനിപ്പിച്ചത്. എന്തായിരുന്നു? ദാമ്പത്യ ജീവിതത്തിൽ ഇതൊക്കെ സാധാരണയാണ്, എല്ലാം കണ്ടും കേട്ടും അഡ്ജസ്റ്റായി പോകേണ്ടത് ഞാനാണെന്ന് പറഞ്ഞു. പിന്നെ എല്ലാം സഹിച്ചു. ഒടുവിൽ സഹി കെട്ട് ഞാൻ ഇറങ്ങിപ്പോന്നു. ഇപ്പോൾ അച്ഛനും അമ്മയും എന്നെ ഒന്ന് കേൾക്കാൻ പോലും കൂട്ടാക്കാതെ കുറ്റപ്പെടുത്തിയപ്പോൾ ഒറ്റയ്ക്കായി എന്ന് തോന്നിപ്പോയപ്പോൾ അവൾ വിങ്ങിപ്പൊട്ടി. വീണ, നമ്മളെല്ലായ്പ്പോഴും ഒറ്റയ്ക്കാണ് എന്നുള്ളത് മനസ്സിൽ ഫിക്സ് ചെയ്ത് വയ്ക്കുക. എല്ലാവരും എല്ലായ്പ്പോഴും മോട്ടിവേറ്റ് ചെയ്യാനുണ്ടാവില്ല. നമ്മൾ സ്വയം തോൽക്കില്ല എന്ന് തീരുമാനിച്ച് ജീവിക്കണം. എനിക്കറിയാം പറയുന്നത്ര എളുപ്പമല്ല കാര്യങ്ങളെന്ന്. പക്ഷേ ഇത്രയും സഫർ ചെയ്തില്ലേ, അതൊക്കെ തനിക്ക് മുന്നോട്ട് പോകാനുള്ള കരുത്താണ്. തോറ്റു എന്ന് നമ്മൾ സമ്മതിക്കുന്നത് വരെ നമുക്ക് ജയിക്കാനുള്ള അവസരമാണ്. അത് പ്രയോജനപ്പെടുത്തിയെടുക്കേണ്ടത് നമ്മുടെ മിടുക്കാണ്. സ്വന്തം കാലിൽ നിൽക്കാൻ തനിക്കുള്ള സമയമാണ് ഇനി. തനിക്കതിന് കഴിയും. എനിക്ക് മനസ്സിലായി ഡോക്ടർ. പക്ഷെ അച്ഛനും അമ്മയും, അവരുടെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം. വീണ മെന്റലിയും ഫിസിക്കലിയും ഓക്കെ ആയാൽ മതി. ഞാൻ ശ്രമിക്കാം ഡോക്ടർ. വീണ ഡോക്ടറെ കണ്ടിറങ്ങിയ ശേഷം അവളുടെ അച്ഛനെയും അമ്മയെയും ഡോക്ടർ വിളിപ്പിച്ചു. ഇരിക്കൂ.
അവൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഡോക്ടർ? അച്ഛനാണ്. നിങ്ങളുടെ പേര്? രഘുനാഥ്. വീണയ്ക്ക് പ്രശ്നങ്ങളുണ്ട്, അതിൻ്റെ കാരണം നിങ്ങളാണ്. ഞങ്ങളോ? അതെ, നിങ്ങൾ തന്നെ. മക്കളെ വളർത്തുന്നത് നമുക്ക് വേണ്ടിയായിരിക്കണം, അല്ലാതെ നാട്ടുകാർക്ക് വേണ്ടി ആവരുത്. ഡോക്ടർ പറയുന്നത് വിശദമായി തന്നെ പറയാം. ഡോക്ടർ വീണ പറഞ്ഞ കാര്യങ്ങൾ മരുമകന്റെ സ്വഭാവം ഉൾപ്പെടെ വിശദമായി പറഞ്ഞു കൊടുത്തു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഇതുവരെ ചെയ്തു കൂട്ടിയതിനെ ഓർത്ത് അയാൾക്ക് കുറ്റബോധം തോന്നി. ഡോക്ടറെ, എൻ്റെ മോള്, അവൾ ഓരോന്ന് പറഞ്ഞിട്ടും ഞാനത് വിശ്വസിച്ചില്ല. അവൾ വീട്ടിൽ വന്നു നിന്നാ നാട്ടുകാരെന്ത് പറയുമെന്ന് കരുതി ഞാൻ. നിങ്ങളുടെ ഈ ചിന്താഗതി ഉള്ളതുകൊണ്ടാണ് അവൾ ഈ അവസ്ഥയിലെത്തിയത്. നാട്ടുകാരുടെ വാ മൂടി കെട്ടുക എന്ന് പറയുന്നത് ഒരു കാലത്തും നടക്കാത്ത കാര്യമാണ്. അവരുടെ സൗകര്യത്തിനല്ല, നിങ്ങളുടെ മകളുടെ സന്തോഷത്തിന് വേണ്ടിയാണ് നിലകൊള്ളേണ്ടത്. അവൻ്റെ അടുത്ത് നിന്ന് രക്ഷപ്പെട്ടു വരുമ്പോൾ അവളുടെ ആശ്വാസം നിങ്ങളായിരുന്നിരിക്കില്ലേ? ഏത് പ്രതിസന്ധിയിലും എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് അവൾ വിശ്വസിച്ചിട്ടുണ്ടാവില്ലേ? ആ വിശ്വാസം നഷ്ടമായപ്പോൾ, ഇനിയും അവൻ്റെ ഭ്രാന്തിന് പാത്രമാകേണ്ടി വരുമെന്ന് ഉറപ്പായപ്പോഴാണ് അവൾ സ്വയം അവസാനിപ്പിക്കാൻ നോക്കിയത്. നോക്ക് രഘുനാഥ്, പെൺമക്കളെ ഒരു ബാധ്യതയായി കാണുന്നത് കൊണ്ടാ അവരെക്കാൾ പ്രാധാന്യം നിങ്ങൾ നാട്ടുകാർക്ക് കൊടുക്കുന്നത്. അവൾക്ക് ഇനിയും ജീവിതമുണ്ട്, പക്ഷെ അത് അവൾക്ക് തുണയായി നിങ്ങളും ഉണ്ടാവണം. എൻ്റെ മോളെ ഇനി തനിച്ചാക്കില്ല ഞാൻ. രഘുനാഥ്, വീണയെപ്പോലുള്ള പല പെൺകുട്ടികളും സ്വയം ജീവനൊടുക്കാൻ ശ്രമിക്കുന്നതും ജീവനൊടുക്കുന്നതും അവർക്ക് ഒരു താങ്ങായി വീട്ടുകാർ പോലും ഇല്ലല്ലോ എന്നൊരു ചിന്ത വരുമ്പോഴാണ്. ഇനിയെങ്കിലും മകളുടെ കൂടെ നിൽക്കണം. അവർ പറഞ്ഞു വിടുമ്പോൾ ഡോക്ടർക്ക് ഉറപ്പായിരുന്നു വീണയുടെ ജീവിതം ഇനി സന്തോഷകരമാകുമെന്ന്. എൻ്റെ മോള് അച്ഛനോടും അമ്മയോടും ക്ഷമിക്കണം. മറ്റുള്ളവർ എന്ത് പറയുമെന്ന ചിന്തയിൽ എൻ്റെ കുഞ്ഞിനെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഇനി അച്ഛനും അമ്മയും ഉണ്ട് മോൾക്ക് എന്നും. അച്ഛൻ്റെ മാറോട് ചേർന്ന് സങ്കടങ്ങൾ പെയ്തിറങ്ങുമ്പോൾ അവൾ വീണ്ടും അച്ഛൻ്റെ രാജകുമാരിയാവുകയായിരുന്നു. ഹാ, മോളെയും കൂട്ടി വരുമെന്ന് എനിക്കറിയായിരുന്നു. മരുമകൻ്റെ വീട്ടിൽ വീണയെയും കൂട്ടി വരുമ്പോൾ അവൻ്റെ അമ്മ പുച്ഛത്തോടെ പറഞ്ഞു, മഹേഷ് എവിടെ? ഞാനിവിടെ ഉണ്ടച്ചാ. വിനയ കുനയനായി അവൻ മുന്നിൽ വന്ന് നിന്നതും വീണ അച്ഛൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. വെറുതെ ഒരു കാര്യവുമില്ലാതെ എല്ലാവരെയും വെറുതെ വിഷമിപ്പിച്ചു വീണേ. നിനക്ക് എന്തിൻ്റെ കുറവാണ് ഞാൻ വരുത്തിയത്? എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അവൻ അഭിനയിച്ച് തകർക്കുന്നുണ്ട്. മോന് എൻ്റെ മോളോട് ഇത്രയും സ്നേഹം ഉണ്ടായിരുന്നത് ഞാൻ അറിഞ്ഞില്ല. അറിയാൻ ഇത്തിരി വൈകിപ്പോയി. പറയലും അവൻ്റെ കരണം പുകച്ചൊന്ന് കൊടുക്കുകയും ഒന്നിച്ചു നടന്നു. എടോ താനെൻ്റെ മോനെ, മഹേഷിൻ്റെ അമ്മ അയാൾക്ക് നേരെ ചീറി. ദേ മിണ്ടിപ്പോയാ ഇതുപോലെ ഒന്നങ്ങ് തരും ഞാൻ. എടാ, എല്ലാവരെയും എല്ലാ കാലത്തും പറ്റിച്ച് എൻ്റെ കുഞ്ഞിനെ വേദനിപ്പിച്ച് രസിക്കാ എന്ന് കരുതിയോ നീ? വിടില്ലടാ നിന്നെ. എൻ്റെ മോൾ അനുഭവിച്ച് ഓരോന്നിനും അതിൻ്റെ നൂറിരട്ടിയായി നിനക്ക് ഞാൻ തരും. നിങ്ങളും കാത്തിരുന്നു. നിങ്ങൾ എന്ത് ചെയ്യുമെന്നാ? എത്ര നാൾ നിർത്തും ഇവളെ നിങ്ങളെ കൂടെ? ഹോ, മഹേഷിൻ്റെ അമ്മയാണ്.
എനിക്ക് ജീവനുള്ള കാലത്തോളം. ഇതുവരെ നിന്റെയൊക്കെ അഭിനയത്തിൽ വീണ് അവളെ ഞാൻ ഒറ്റപ്പെടുത്തി. ഇനിയതില്ല. അവളുടെ കൂടെ ഉണ്ടാവും ഞാൻ എല്ലാത്തിനും. വീണയെ ചേർത്ത് പിടിച്ച് അയാൾ നടന്നു. ആ ചേർത്ത് പിടിക്കലിൽ അതുവരെയില്ലാത്ത ഒരു ധൈര്യം തോന്നി വീണയ്ക്ക്. ഇനിയാണ് താൻ ജീവിക്കാൻ തുടങ്ങുന്നത് എന്ന തീരുമാനമെടുത്തവൾ. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ kathakal കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.